نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ومن يشاقق الرسول من بعد ما تبين له الهدى ويتبع غير سبيل المؤمنين ويتبع غير سبيل المؤمنين نوله ما تولى ونصله جهنم وساءت مصيرا. أيها الناس، أوصيكم إياي أولا بتقوى الله. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിച്ച് ഏറെ സൂക്ഷ്മതയുള്ളവരായി ജീവിക്കണമേ എന്ന് ആമുഖത്തിൽ എന്നെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ താല്പര്യങ്ങളെ ശ്രദ്ധയോടുകൂടി ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കാനും അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താനുമുള്ള മഹാഭാഗ്യം അള്ളാഹു നമ്മൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് വിശുദ്ധ റമദാൻ വല്ലാത്ത ഒരു അനുഭൂതിയാണ് വിശ്വാസികളായ നമുക്കൊക്കെ നൽകിയിരിക്കുന്നത്. എല്ലാ നന്മകളും നിലനിർത്താനുള്ള പരിശ്രമമാണ് വിശ്വാസികളായ നമ്മൾ ഇനി കൊണ്ടു നടക്കേണ്ടത്. മുൻപാ മുൻഗാമികളായ സലഫുകൾ പറഞ്ഞൊരു വാചകം ഇതിനോട് ചേർത്ത് വച്ച് റമദാൻ കഴിഞ്ഞ ഉടനെയുള്ള വിശ്വാസികൾ മനസ്സിലാക്കേണ്ടതാണ്. ഫബിഇസൽ ഖൗമുൽ ലദീന ലാ യഅരിഫൂന അല്ലാഹ ഇല്ലാ ഫീ റമദാൻ. ഒരു ജനത എത്ര ചീത്തയാണ്, എത്ര മോശമാണ് ആ ജനതയുടെ നിലപാട്. അല്ലദീന ലാ യഅരിഫൂന അല്ലാഹ്, അവർ അല്ലാഹുവിനെ മനസ്സിലാക്കുന്നില്ല, അറിയുന്നില്ല. ഇല്ലാ ഫീ റമദാൻ, റമദാനിലല്ലാതെ അള്ളാഹുവിനെ മനസ്സിലാക്കാത്ത ജനത എത്ര മോശമാണ് എന്ന്. ഇനി ഈ വാചകത്തെ നമ്മൾ നമ്മുടെ ജീവിതവുമായി ഒന്ന് ബന്ധപ്പെടുത്തി പരിശോധിക്കുക. റമദാനിന് അഞ്ച് വഖത്തും പള്ളിയിലെത്താൻ ശ്രമിച്ചിരുന്ന നമ്മൾ റമദാൻ കഴിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് അല്പമൊക്കെ അതിൽ അലസത വരുത്തിയിട്ടുണ്ട് എങ്കിൽ നമ്മളെക്കുറിച്ചാണ് നമ്മുടെ മുൻഗാമികൾ ഈ പറഞ്ഞു വെച്ചത്. റമദാനിന്റെ അന്ന് സുബഹിക്ക് രണ്ടും മൂന്നും സഫുകൾ ഉണ്ടായിരുന്ന പള്ളികൾ ഇപ്പോൾ കേവലം ഒരു സഫിലേക്കും അര സഫിലേക്കുമൊക്കെ ശവ്വാലൊന്ന് പിറന്നതോടുകൂടി വന്നു എങ്കിൽ അത്തരം ആളുകളെ കുറിച്ചാണ് ഇവിടെ നമ്മുടെ മുൻഗാമികൾ പറഞ്ഞു വച്ചത്. റമദാനിൽ മാത്രം പരിചയമുള്ള അള്ളാഹുവിനെ മനസ്സിലാക്കുന്ന ജനത എത്ര മോശമാണ് എന്ന്. അതുകൊണ്ട് നമുക്ക് ആ ഗതി ഉണ്ടാവാതിരിക്കാൻ ആത്മപരിശോധന ആവശ്യമാണ്. റമദാൻ കഴിഞ്ഞതിന് ശേഷമുള്ള റമദാനിൽ ഉണ്ടായിരുന്ന നമസ്കാരത്തിന്റെ ആ സൂക്ഷ്മതയും കൃത്യതയും എനിക്കും നിങ്ങൾക്കും ഉണ്ടോ എന്ന് നമ്മൾ ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മൻ സ്വല്ല സുബ്ഹ ഫഹുവ ഫീ ദിമ്മത്തില്ലാ. ആര് സുബഹി നമസ്കരിച്ചുവോ അയാൾ അല്ലാഹുവിന്റെ പ്രൊട്ടക്ഷനിലാണ്, അള്ളാഹുവിന്റെ സംരക്ഷണയിലാണ് എന്ന്. നോക്കൂ, ഇരുപത്തിയൊൻപത് ദിവസവും അള്ളാഹുവിന്റെ ഈ സംരക്ഷണം കിട്ടിയവരാണ് മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം ഉമ്മത്തിലെ മെമ്പർമാർ. എന്നാൽ റമദാനിന് ശേഷം ഈ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നവർ ചുരുക്കമാണ് എന്ന് റമദാനിൽ ശേഷമുള്ള പള്ളികളെ പരിശോധിച്ചാൽ നമുക്കത് ബോധ്യപ്പെടും. അതുകൊണ്ട് നമ്മളിൽ അത്തരമൊരു ചിന്ത ഉണ്ടാക്കിയെടുക്കാനാണ് ഞാൻ ആ പറഞ്ഞു വച്ചത്. നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുബഹിയുടെ നമസ്കാരത്തെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുവെങ്കിൽ സുബഹിയുടെ മുമ്പുള്ള ജമാഅത്തിന് രണ്ടറക്കാത്ത് സുന്നത്തിനെ കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയത് ഖൈറും മിനദ് ദുന്യ വമാ ഫീഹാ എന്നാണ്. ദുനിയാവും അതിലുള്ള സർവ്വതിനേക്കാളും എനിക്കിഷ്ടമാണ് സുബഹിയുടെ മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നമസ്കാരം എന്നാണ്. അപ്പം ആലോചിച്ച് നോക്കുക, അത് മാത്രം റസൂലുള്ളാഹി അത് നമസ്കരിച്ചു എങ്കിൽ, അതിന് പ്രാധാന്യം കൊടുത്തു എങ്കിൽ എത്രമാത്രം പ്രതിഫലാർഹമായിരിക്കും സുബഹിയുടെ ജമാഅത്തിൽ നമ്മൾ പങ്കെടുത്താൽ. നോക്കൂ, ഈ റമ റമദാനിൽ തറാവീഹും അതേപോലെ തന്നെ രാത്രി നമസ്കാരവും ഇശാവും ഒക്കെ ജമാഅത്തായി നമസ്കരിച്ച ആളുകളാണ് നമ്മൾ. ഇശാ ജമാഅത്ത് ആയി നമസ്കരിച്ച ഒരു വ്യക്തിക്ക് രാത്രി പകുതി നിന്ന് നമസ്കരിച്ച പ്രതിഫലമാണ്. സുബൈയുടെ ജമാഅത്തിൽ പങ്കെടുത്ത ഒരാൾക്ക് പകൽ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ച പ്രതിഫലമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സന്തോഷ വാർത്തയെ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് റമദാനിന് ശേഷവും അതൊക്കെ നേടുന്നവരായിരിക്കണം നമ്മൾ ഓരോരുത്തരും. റമദാനിന് ശേഷം ആ പടച്ചവനെ മറന്നു പോകുന്ന ആളുകളായി നമ്മൾ മാറരുത്. ഇനി നമ്മുടെ നമസ്കാരത്തെ നമ്മൾ ആത്മാവുള്ള നമസ്കാരമായി നമ്മുടെ നമസ്കാരത്തെ നമ്മൾ മാറ്റണം. കേവലം ഒരു നമസ്കാരമായി, പേരിനൊരു നമസ്കാരമായി മാറാതെ കൃത്യമായ ആത്മാവ് അറിഞ്ഞുകൊണ്ടുള്ള, നമ്മുടെ മനസ്സറിഞ്ഞുകൊണ്ടുള്ള ഒരു നമസ്കാരത്തിന്റെ ആളുകളായി ഞങ്ങൾ നമ്മൾ മാറണം. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമസ്കാരം നിലനിർത്തും, തിന്മകൾ അതേപടി നമ്മൾ തുടരുകയും ചെയ്യും. പക്ഷെ ആത്മാവ് അറിഞ്ഞൊരു നമസ്കാരമാണ് എങ്കിൽ തീർച്ചയായും അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന പാളിച്ചകൾ അല്ലാഹു പൊറുക്കുകയും തിന്മകളിലേക്ക് പോകാതിരിക്കാനുള്ള വലിയൊരു പരിചയമായിക്കൊണ്ട് ആ നമസ്കാരത്തെ അല്ലാഹു തീർക്കുകയും ചെയ്യും. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് അങ്കബൂത്തിൽ അല്ലാഹു പഠിപ്പിക്കുന്നു, ഉത്ലു മാ ഊഹിയ ഇലൈക മിനൽ കിതാബ്, പ്രവാചകരെ താങ്കൾക്ക് ഇറക്കപ്പെട്ട വേദഗ്രന്ഥത്തെ താങ്കൾ പാരായണം ചെയ്തു കൊള്ളുക. വഅഖിമിസ് സലാത്ത്, നമസ്കാരം മുറ മുറപ്രകാരം നിലനിർത്തുകയും ചെയ്യുക. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, കാരണം നമസ്കാരം നീചവും നികൃഷ്ടവുമായ മുഴുവൻ സംഗതികളിൽ നിന്നും നിങ്ങളെ തടഞ്ഞു നിർത്തുന്നു എന്നാണ്. അപ്പൊ നമസ്കാരം പലിശ വാങ്ങാൻ പോകുന്ന നമ്മളെ പറയും, പലിശക്ക് കൊടുക്കരുത്, വാങ്ങരുത് എന്ന് നമ്മളെ വിലക്കും. അതേപോലെ തന്നെ തിന്മ കാണാൻ ശ്രമിക്കുമ്പോ നമസ്കാരം നമ്മളെ തടഞ്ഞു നിർത്തും. നിന്റെ നമസ്കാരം കൊണ്ട് എന്ത് നേട്ടമാണ് നിനക്കുണ്ടായത് എന്ന് ആ നമസ്കാരം നമ്മളെ തടഞ്ഞു നിർത്തും. നമ്മൾ ആത്മാവുള്ള നമസ്കാരക്കാരാണ് എങ്കിൽ. വലദിക്റുല്ലാഹി അക്ബർ, അള്ളാഹുവിനെ ഓർക്കൽ തന്നെയാകുന്നു ഏറ്റവും വലുത് എന്നത്. അല്ലാഹു യഅലമു മാ തസ്നഊൻ, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നായിട്ടറിയുമെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ നമസ്കാരം ആത്മാവുള്ള നമസ്കാരമായി നമ്മൾ മാറണം. അതിനെന്താ വേണ്ടത്? നമസ്കാരത്തിന് ശരിക്കും എന്താണ് പടച്ചവനോട് നമ്മൾ പറയണത് അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. ഇൻഷാ അല്ലാഹ് ഏതെങ്കിലും ഖുതുബകളിലൊക്കെ അങ്ങനെ വിഷയമെടുത്ത് അവതരിപ്പിക്കാൻ ഖത്തീമാരോട് നമ്മൾ ആവശ്യപ്പെടണം. എന്നിട്ട് നമസ്കാരം പണ്ട് നമ്മൾ മദ്രസയിൽ പഠിച്ച് മറന്നു പോയിട്ടുണ്ടാകും, അത്തഹിയാത്ത് പകുതി ഓതുമ്പോഴേക്ക് നിന്നു പോകുന്നുണ്ടാകും. അതിന്റെ ആത്മാവ് അറിഞ്ഞ് നമ്മളുമായി ബന്ധപ്പെട്ട കുറെ വിഷയങ്ങൾ വരുന്നുണ്ട്, മുസ്ലിം ഉമ്മത്തുമായി ബന്ധപ്പെട്ട കുറെ വിഷയങ്ങൾ അതിൽ കടന്നു വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പരലോകവുമായി ബന്ധപ്പെട്ട വിഷയം വരുന്നുണ്ട്, ഇഹലോകവുമായി ബന്ധപ്പെട്ട വിഷയം വരുന്നുണ്ട്. ഇങ്ങനെ ജീവിതത്തിന്റെ സകലമാന സംഗതികളെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ആ നമസ്കാരമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അത് നമ്മൾ കഴിഞ്ഞു പോയി ആദം നബി മുതലുള്ള മുഴുവൻ സമൂഹവുമായി അതിൽ ബന്ധം വരുന്നുണ്ട്. അതേപോലെ തന്നെ മുൻഗാമികൾക്ക് ശിക്ഷയ്ക്ക് വിധേയമായ സമൂഹത്തെ പറ്റിയുള്ള പരാമർശം അതിലുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോ നമസ്കാരം എന്ന് പറയുന്നത് വല്ലാത്തൊരു അനുഭൂതിയാണ് വിശ്വാസിക്ക് നൽകുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. അപ്പൊ നമ്മുടെ നമസ്കാരം ആ രീതിയിൽ ആത്മാ പറഞ്ഞ നമസ്കാരമായി മാറണം. അതേപോലെ തന്നെ സുന്നത്ത് നമസ്കാരങ്ങൾ നമ്മൾ നിർവഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ നിർത്തിവെക്കാം, അടുത്ത റമദാൻ ആവട്ടെ എന്നല്ല, സുന്നത്ത് നമസ്കാരങ്ങൾ കൃത്യമായി ചെയ്യാൻ നമ്മൾ സമയം കണ്ടെത്തി അതിനനുസരിച്ച് നമ്മൾ ഒരുങ്ങി വരണം. വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് വരുമ്പോൾ മുമ്പുള്ള സുന്നത്തുകളൊക്കെ അവിടെ നിന്ന് നമസ്കരിച്ച് വരാൻ പറ്റുന്ന ആളുകൾ അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ശേഷമുള്ള സുന്നത്തുകൾ വീട്ടിലെത്തി നിർവഹിക്കാൻ പറ്റുന്ന ആളുകൾ അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഏതെങ്കിലും ഒരു സുന്നത്ത് വീട്ടിൽ നിന്ന് നമ്മൾ പതിവാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. സുബൈക്ക് നമ്മൾ കടന്നുറങ്ങി അവിടെ നിന്ന് എഴുന്നേറ്റ് വുദു ചെയ്താണ് വരിക. ആ സമയത്ത് എന്ത് ചെയ്യണം? വീട്ടിൽ നിന്ന് തന്നെ ആ രണ്ടറക്കാത്ത് സുന്നത്ത് നമസ്കാരം നിർവഹിച്ചു വരിക. പള്ളിയിലെത്തിയാൽ പിന്നെ നമുക്ക് ഇഖാമത്തിന് സമയമുണ്ട് എങ്കിൽ അവിടെ നമുക്ക് രണ്ടറക്കാത്ത് തഹിയ്യത്ത് നമസ്കരിച്ച് ആ നമസ്കാരം പ്രതീക്ഷിച്ചിരിക്കുകയും ചെയ്യാം. അപ്പൊ ഏതെങ്കിലും ഒരു നമസ്കാരത്തെ നമ്മളെ വീട്ടിൽ വെച്ചാക്കണം. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ മക്ബറകളാക്കി മാറ്റരുത്, ഖബർസ്ഥാനുകളാക്കി മാറ്റരുത്. അവിടെ നമസ്കാരമില്ല, ഖിറാഅത്തില്ല, അത് രണ്ടുമാക്കി നിങ്ങളുടെ വീടുകൾ മാറ്റരുത്. അവിടെ രണ്ടും നടക്കണം, ഖുർആനിന്റെ പാരായണവും അതേപോലെ തന്നെ നമസ്കാരവും നടക്കണം. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഫർളായ നമസ്കാരങ്ങൾ വീട്ടിൽ വെച്ചല്ല നിർവഹിക്കേണ്ടത്, മറിച്ച് നമ്മുടെ പള്ളിയിൽ വെച്ച് തന്നെ നമസ്കരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നമ്മൾ പതിവാക്കി വന്നിരുന്ന തറാവീഹ് നമസ്കാരമുണ്ട്. അത് ജമാഅത്തായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ അനുസരിച്ച് റമദാനിൽ മാത്രമാണ് ജമാഅത്തായി നിർവഹിക്കുന്നത്. ഇനി നമ്മൾ സിംഗിളായി ഒറ്റക്കൊറ്റക്ക് നമസ്കാരം നിർവഹിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഒരു റക്അത്തെങ്കിലും, റസൂലുള്ളാഹി പറഞ്ഞു, ഒരു റക്അത്തെങ്കിലും നിങ്ങൾ രാത്രി നമസ്കാരം പതിവാക്കണം എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്നല്ലെങ്കിൽ മൂന്ന് റക്അത്ത് നമസ്കരിക്കാം, അഞ്ച്, അങ്ങനെ എത്രയാണോ നമുക്ക് കൂട്ടാൻ പറ്റുന്നത് അതിനനുസരിച്ച് നമ്മുടെ രാത്രി നമസ്കാരത്തെ നമ്മൾ ചേർത്ത് വെക്കണം. കാരണം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലൈക്കും ബിഖിയാമിൽ ലൈൽ, നിങ്ങൾ ഖിയാമുൽ ലൈൽ നിർവഹിക്കണം, രാത്രി നമസ്കാരം നിങ്ങൾ പതിവാക്കണം. ഫഇന്നഹു ദഅബു സ്വാലിഹീന ഖബ്ലകും, അത് നിങ്ങളുടെ മുൻഗാമികളുടെ ചര്യയാണ്, അവർ കൃത്യമായി കൊണ്ടുവന്ന ഒരു നടപടിക്രമമാകുന്നു അത്. അതേപോലെ തന്നെ വമക്ഫറത്തുൽ ലിസ്സയ്യിആതി, തിന്മകളെ നിങ്ങളിൽ നിന്ന് മായ്ച്ചു കളയുന്ന ഒരു സംഗതിയാണ്. നിങ്ങളെ വന്നു പോകുന്ന അബദ്ധങ്ങളെയും തെറ്റുകളെയും ഒക്കെ മായ്ച്ചു കളയാൻ അത് കാരണമായി തീരും. വമൻഹാതുൽ ലിൽ ഇസ്മി, അതേപോലെ തന്നെ തിന്മകളെ നിങ്ങളെ വിരോധിക്കുകയും ചെയ്യുന്ന ഒരു സംഗതിയാകുന്നു രാത്രി നമസ്കാരം എന്ന് പറയുന്നത്. വഖുർബത്തുൻ ഇലാ റബ്ബിക്കും, നമ്മുടെ റബ്ബിലേക്ക് അടുക്കാനുള്ള ഒരു മാധ്യമമാകുന്നു രാത്രി നമസ്കാരമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതേപോലെ തന്നെ നമുക്ക് ആളുകൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കാൻ, നമ്മുടെ സംസാരത്തിന് വൈഭവമുണ്ടാക്കാനൊക്കെ സ്വാധീനമുണ്ടാക്കാനൊക്കെ കാരണമായി തീരുന്ന ഒന്നായിട്ടാണ് രാത്രി നമസ്കാരത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ നിർത്തിവെച്ച ആളുകളുണ്ടെങ്കിൽ അത് തുടരണം. ഒന്നെങ്കിൽ ഇശാവിനോട് ചേർന്ന് നമുക്ക് നമസ്കാരം നിർവഹിച്ച് കിടന്നുറങ്ങിപ്പോവും, സുബഹിയാവുമ്പോഴേ എഴുന്നേക്കും എന്നുള്ള ആൾക്കാർ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. അതല്ല രാവിലെ എഴുന്നേറ്റ് നമസ്കരിക്കാൻ ഒരാൾക്ക് സാധ്യമാകുമെങ്കിൽ ആ സമയത്ത് എഴുന്നേറ്റ് നമസ്കാരം നിർവഹിച്ച് പടച്ചവനോട് അടുക്കാനും പ്രാർത്ഥിക്കാനുമുള്ള സമയം നമ്മളത് കണ്ടെത്തുക. അതുകൊണ്ട് ഇവിടെ നമുക്ക് പടച്ചോൻ പറഞ്ഞ ആ ലക്ഷ്യം നിലനിർത്താൻ നോമ്പിലൂടെ സാധിച്ചിട്ടുണ്ടോ എന്നതാണ്. ആ തഖ്വ നമുക്ക് പാലിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും അവനവനെ പരിശോധിക്കുക. നമ്മൾ നമ്മുടെ നഫ്സിനോട് തന്നെ ഉള്ള ജിഹാദാണ് ഏറ്റവും വലിയ ജിഹാദ് എന്ന് പറയുന്നത്. തിന്മയിലേക്ക് പോകുന്ന ആ ചിന്തകളെയും മനസ്സുകളെയും ഒക്കെ തടഞ്ഞു നിർത്തി നന്മയിൽ തന്നെ ഉറപ്പിച്ചു നിർത്താൻ നമുക്ക് സാധ്യമാവുക എന്നതാണ്. അത് ആർക്കേ സാധിക്കുള്ളൂ? റമദാനിലൂടെ മാറാൻ സ്വീകരിച്ച അതേ നിലപാട് തന്നെ തുടരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതുണ്ടാവുകയുള്ളൂ. നമ്മൾ എന്തൊന്ന് വിചാരിച്ചുവോ നമ്മുടെ മനസ്സിൽ ആ വിചാരം തന്നെ നിലനിർത്തി കൊണ്ടുപോകാനും അങ്ങനെ മാറ്റം നമ്മുടെ ഉള്ളിലുണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കുക. കാരണം എന്താണ്? ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. ഒരു ജനതയിലും അല്ലാഹു മാറ്റമുണ്ടാക്കുകയില്ല അവർ സ്വയം മാറാതെ എന്ന. തിന്മയിലേക്ക് മാറാൻ നമ്മൾ ആഗ്രഹിച്ചാൽ റബ്ബ് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരും. ഇനി നന്മയിലാണ് ഒരാൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ആ സാഹചര്യങ്ങൾ റബ്ബ് ഒരുക്കി തരും. മാനസികമായി ഞാനും നിങ്ങളും തയ്യാറാവുകയാണ് വേണ്ടത് ഏത് തെരഞ്ഞെടുക്കണമെന്ന കാര്യത്തിൽ. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ നമ്മളൊരു ഉറച്ച നിലപാട് സ്വീകരിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കണം. അതേപോലെ തന്നെ ഖുർആനുമായി നല്ല ബന്ധം നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ടും മൂന്നും തവണ ഓതി തീർത്ത ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. ആ ഖുർആനുമായുള്ള ബന്ധത്തെ കൂടുതൽ ദൃഢമാക്കാൻ നമ്മൾ പരിശ്രമിക്കണം. കൂടുതൽ അർത്ഥവത്താക്കി മാറ്റാൻ നമ്മൾ ശ്രമിക്കണം. ഖുർആനിന്റെ പഠനത്തിനുള്ള സാഹചര്യങ്ങളെ ശരിക്കും നമ്മൾ പ്രയോജനപ്പെടുത്തി നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണം. കാരണം ഇന്നോ നാളെ നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആശ്വാസത്തിനായി കടന്നു വരാനുള്ളത് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളാണ്. ഖുർആനാണ് അവിടെ നമുക്ക് വെളിച്ചമായി കടന്നു വരാനുള്ളത്. പരലോകത്ത് ആരും ശുപാർശക്കില്ലാത്ത സന്ദർഭം കടന്നു വരുമ്പോ അവിടെ നമുക്ക് ശുപാർശക്കായി കടന്നു വരാനുള്ളത് ഈ ഖുർആനാണ്, ഈ റമദാനാണ്. നമ്മളെടുത്ത നോമ്പുകളാണ് നമുക്ക് സാക്ഷികളായും നമ്മുടെ രക്ഷക്കുമായി എത്തുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ രീതി ശരിക്കും മനസ്സിലാക്കണം. ഖുർആനിൽ ഒരു പിരി നൂറ്റ ഒരു പെണ്ണിന്റെ കഥ ഖുർആനിൽ അള്ളാഹു എടുത്തു പറഞ്ഞു. എന്നിട്ട് അതുപോലെ നിങ്ങൾ ആവരുത് എന്ന് നമ്മൾ ഉപദേശിച്ചു. വലാ തകൂനു കല്ലത്തി നഖദത് ഗസ്ലഹ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാഥ. അതേ ശക്തമായി പിരി ഇങ്ങനെ ഉടച്ചു വെച്ച, എന്നിട്ട് അവസാനം വൈകുന്നേരമാകുമ്പോൾ എത്ര ശക്തമായി പിരിച്ച പിരിയാണോ അതൊക്കെ ആ പെണ്ണ് തന്നെ അഴിച്ചു മാറ്റി പിരിയുടച്ച ആ സ്ത്രീയെ പോലെ നിങ്ങൾ ആവരുത്. ഇരുപത്തൊമ്പത് ദിവസം ശക്തമായി നമ്മൾ പിടിച്ചിട്ടുണ്ട് പിരി. അതേ റമദാൻ മുപ്പത് നമ്മൾ ജമാഅത്തായി പങ്കെടുത്തിട്ടുണ്ട്. റമദാൻ മുപ്പതിന് നമ്മൾ കണ്ണുകളെ നമ്മൾ നിയന്ത്രിച്ചിട്ടുണ്ട്, നമ്മുടെ കാതുകളെ നമ്മൾ നിയന്ത്രിച്ചിട്ടുണ്ട്, നമ്മുടെ സംസാരത്തെ നമ്മൾ നിയന്ത്രിച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി റമദാൻ കഴിയുന്നതോടുകൂടി പിരി അഴിയുന്നതിനെ ഗൗരവത്തിൽ നമ്മൾ കാണണം. അതുകൊണ്ട് നമ്മൾ ആ വിഷയത്തിൽ നല്ല ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. അങ്ങനെ നമുക്ക് ഈ സത്യവിശ്വാസികളുടെ മാർഗമല്ലാത്ത മറ്റൊരു മാർഗത്തിലേക്ക് തിരിച്ചു പോകുന്നതിനെ ഗൗരവത്തിൽ നമ്മൾ ഭയപ്പെടണം. സൂറത്ത് നിസായിൽ അല്ലാഹു പഠിപ്പിക്കണം, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദ, സന്മാർഗം വ്യക്തമായതിനു ശേഷം അള്ളാഹുവിന്റെ പ്രവാചകനോട് ആര് എതിരിടുന്നുവോ, വയത്തബിഉ ഗൈറ സബീലിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടേതല്ലാത്ത മാർഗം ആര് അനുധാവനം ചെയ്യുന്നുവോ, നുവല്ലിഹി മാ തവല്ല, അവൻ എങ്ങോട്ട് തിരിയുന്നുവോ അവിടേക്ക് നാം തിരിച്ചുവിടും എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. റമദാൻ നമ്മൾ നന്നാകാൻ തീരുമാനിച്ചു, നമുക്കതിന്റെ സാഹചര്യം ഒത്തുവന്നു, നമ്മൾ മാനസികമായി നന്നായി. ഇല്ല, റമദാനിന് ശേഷം നമ്മൾ മറ്റൊരു മാർഗം സ്വീകരിക്കാൻ, സത്യവിശ്വാസികളുടേതല്ലാത്ത ഒരു മാർഗം സ്വീകരിക്കാനാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ സാഹചര്യം ഇവിടെ ലഭ്യമാണ്. തിന്മകളിലേക്ക് പോകാനുള്ള വഴികൾ ഇവിടെ എമ്പാടും ലഭ്യമാണ്. എങ്ങോട്ട് നിങ്ങൾ തിരിയുന്നുവോ അങ്ങോട്ട് നിങ്ങളെ തിരിച്ചുവിടും. ആ തിരിഞ്ഞ മാർഗം തെറ്റാണ് എങ്കിൽ വനുസ്ലിഹി ജഹന്നം, നരകത്തിലിട്ട് അവരെ നാം കരിക്കുക തന്നെ ചെയ്യും. വസാഅത്ത് മസീറ, അത് എത്ര മോശമായ പര്യവസാനമാണ് എന്ന് ഖുർആൻ അള്ളാഹു പഠിപ്പിക്കുന്നു. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുമായി നല്ല ബന്ധം, ഈ ആരാധനകളാവട്ടെ, ഖുർആൻ പാരായണമാവട്ടെ, അതൊക്കെ നമ്മുടെ ജീവിതാവസാനം വരെ നിലനിർത്താൻ നമുക്ക് സാധ്യമാകണം. വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, യഖീൻ വരുന്നത് വരെ, മരണം വരുന്നത് വരെ നിങ്ങൾ റബ്ബിനെ ആരാധിച്ചു കൊണ്ടിരിക്കണം. നിന്റെ റബ്ബിനെ ആരാധിക്കണമെന്ന് ഖുർആൻ പഠിപ്പിച്ചു. അതുകൊണ്ട് ആ റബ്ബിനെ നിരന്തരം സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ആളുകളായി ഞാനും നിങ്ങളും മാറണം. ആ ഇസ്തിഖാമത്ത് നിലനിർത്തി കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിക്കണം. ഫസ്തഖിം കമാ ഉമിർത, എങ്ങനെയാണോ നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടത് അതുപോലെ നിങ്ങളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ ശ്രമിക്കണം. വമൻ താബ മഅക്, പ്രവാചകരെ നിങ്ങൾ കൂടെ ഖേദിച്ചു മടങ്ങിയവരും, വലാ തദ്ദൗ, ഒരിക്കലും നിങ്ങൾ അതിക്രമം കാണിക്കരുത് എന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. ഇസ്തിഗ്ഫാറുകൾ ഇതൊക്കെ നമ്മൾ തുടരണം. നമ്മുടെ ദാനധർമ്മങ്ങൾ, സക്കാത്ത് നമ്മൾ കൊടുത്തു, സദഖ നമ്മൾ കൊടുത്തു, ഇനിയും ആവശ്യക്കാർ ഒരുപാട് നമ്മളിലേക്ക് കടന്നു വരും. ആ സമയത്തൊക്കെ എന്ത് ചെയ്യണം? നമ്മുടെ ദാനധർമ്മങ്ങൾ വീണ്ടും നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം. നിരന്തരമായി തരുന്ന കാര്യങ്ങൾ ഉണ്ടാകണം. ദിക്റുകൾ നമ്മൾ പതിവാക്കിയവരുണ്ട്. സുബഹി കഴിഞ്ഞ് ഉദയത്തിന് മുമ്പ് ചൊല്ലിയവര് ഇപ്പൊ നിർത്തിവെച്ച് എങ്കിൽ തെറ്റാണത്, ശരിയായ നിലപാടല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ അസറിന് ശേഷം ഏത് സമയത്താണോ നമുക്ക് സാധ്യമാകുന്നത് ആ സമയത്ത് മഗ്‌രിബിന് മുമ്പായി വൈകുന്നേരത്തെ ദിക്റുകൾ ചൊല്ലാൻ ശ്രമിക്കുക. അതെല്ലാം ചൊല്ലാൻ നമുക്ക് സമയമില്ലെങ്കിലും അത്യാവശ്യം വേണ്ട ദിക്റുകളെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ സയ്യിദുൽ ഇസ്തിഗ്ഫാർ വളരെ പ്രാധാന്യത്തോടു കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒന്നാണ്. രാവിലെയും വൈകുന്നേരമുള്ള ദിക്റുകൾ റസൂലുള്ളാഹി ചൊല്ലിയിരുന്നതാണ്. അതുകൊണ്ട് അങ്ങനെ ഒന്നാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക. അങ്ങനെ പതിവാക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ അതിലൂടെ ഉണ്ടായിത്തീരും. അങ്ങനെ ജീവിതത്തോട് ചേർത്ത് വെക്കാനാണ് വിശ്വാസികളായി നമ്മൾ പരിശ്രമിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹാർ വൽ അസീസിൽ ഗഫാർ ഗാഫിറുൽ ദംബി വഖാബിലുത് തൗബി ശദീദുൽ ഇഖാബ് വസല്ലല്ലാഹു അലാ നബിയ്യിഹിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹന്നാസ് ഊസീകും ഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സത്യവിശ്വാസികളായ നമ്മൾ അള്ളാഹുവിനെ ആരാധിച്ച് അവനെ ഇഷ്ടപ്പെട്ട് ഒരു മാസക്കാലം ജീവിച്ചു. ഇനി നമ്മുടെ ചിന്തയിൽ ഉണ്ടാവേണ്ടത് നമ്മൾ ഈ ചെയ്ത കാര്യങ്ങളൊക്കെ റബ്ബിന് സ്വീകരിക്കണമെന്ന വലിയ ആഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടാകണം. അലിയ്യുബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയാണ്, കുനൂ ലിഖബൂലിൽ അമൽ അശദ്ദ ഇഹ്തിമാമൻ മിനൽ അമൽ. നിങ്ങൾ അമലുകൾ ചെയ്യുന്നതിനേക്കാളും ആഗ്രഹവും താല്പര്യവും പ്രാധാന്യവും നിങ്ങൾ എന്ത് കാണിക്കണം? അമലുകൾ സ്വീകരിക്കപ്പെടാൻ നിങ്ങൾ കാണിക്കണേ എന്ന്. അലം തസ്മഊ ഖൗലല്ലാഹി തആല, അള്ളാഹുവിന്റെ വാക്ക് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, തീർച്ചയായും അള്ളാഹു തഖ്വയുള്ളവരിൽ നിന്നേ കർമ്മങ്ങൾ സ്വീകരിക്കൂ എന്ന് അള്ളാഹു പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതുകൊണ്ട് നിങ്ങളുടെ ഉള്ളിൽ നല്ല ചിന്തകൾ ഉണ്ടാകണം. റബ്ബേ, ഞങ്ങൾ ചെയ്തിരിക്കുന്ന കർമ്മങ്ങൾ നമ്മുടെ മുൻഗാമികളുമായി തട്ടിച്ചു നോക്കുമ്പോൾ വളരെ നിസ്സാരമാണ് നമ്മൾ ചെയ്തത്. പക്ഷേ റബ്ബ് സ്വീകരിക്കണമെന്ന ആഗ്രഹം നമുക്കുണ്ടാകണം. അമ്പിയാക്കന്മാരൊക്കെയും അത് രീതിയിലാണ് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തുണ്ട്, വല്ലദീന യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജില. അള്ളാഹു നൽകിയതൊക്കെ പടച്ചവന് തിരിച്ചു കൊടുക്കുന്ന ചില ആളുകളുണ്ട്. അള്ളാഹു സമ്പത്ത് നൽകി, ആ സമ്പത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നു. അള്ളാഹു ആരോഗ്യം നൽകി, ആ ആരോഗ്യം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നു. അള്ളാഹു അറിവ് നൽകി, ആ അറിവ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നു. എന്നിട്ടും വഖുലൂബുഹും വജില, അവരുടെ ഹൃദയങ്ങൾ പിടച്ചു പോകുന്നുണ്ട്, പേടിയാവുന്നുണ്ട് അവർക്ക്. അപ്പോ ഈ ആയത്തത് കൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, പ്രവാചകരെ, അവർ അതിന്റെ കൂടെ വ്യഭിചരിച്ചത് കൊണ്ടാണോ, അതല്ലെങ്കിൽ മദ്യപാനം നടത്തിയത് കൊണ്ടാണോ, മോഷണം നടത്തിയത് കൊണ്ടാണോ, ഇങ്ങനെ വല്ല തിന്മകളും അവരുടെ ജീവിതത്തിൽ വന്നതുകൊണ്ടാണോ ഇതൊക്കെ ചെയ്തിട്ടും അവർ പേടിക്കുന്നത്? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തി കൊടുത്തു, ഒരിക്കലും അങ്ങനെയല്ല, മറിച്ച് അവരിൽ നിന്ന് പടച്ചവനത് സ്വീകരിക്കുകയോ ഇല്ലയോ എന്നുള്ള ആശങ്കപ്പെടുന്ന ആളുകളാണ്. ഇത്തരം തിന്മകൾ സംഭവിച്ചത് കൊണ്ടല്ല. ഈ റമദാനിൽ ഇരുപത്തൊമ്പത് നോമ്പെടുത്തിട്ടുണ്ട്. ആ നോമ്പ് മുഴുവൻ അള്ളാഹു സ്വീകരിച്ചോ എന്ന് നമുക്കറിയില്ല. രണ്ട് സന്തോഷങ്ങൾ നോമ്പുകാർക്കുണ്ടല്ലോ. ഒന്ന്, നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷം. രണ്ടാമത്തെ ഇന്ദ ലിഖാഇ റബ്ബിഹി എന്നാണ്, റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷമെന്നാണ്. ആ സന്തോഷത്തിന് അർഹത നേടുക എന്നതാണ് വിശ്വാസികളായ നമ്മൾ ഇപ്പോൾ ആലോചിക്കേണ്ടത്. നന്നായിട്ട് റബ്ബിനോട് നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കണം. അതേപോലെ തന്നെ പടച്ചവനോട് സമയം നമ്മൾ കണ്ടെത്തണം. സഹോദരിമാർ അറിയിപ്പവര് അത്താഴത്തിനൊക്കെ നമ്മളെ വിളിച്ചുണർത്തിയത് അവരാണ്. അപ്പൊ ആ അത്താഴത്തിന് വിളിച്ചുണർത്തിയ അലാറൊന്നും ഓഫാക്കരുത്. ആ സമയം കുറച്ചുകൂടെ എന്ത് ചെയ്യണം, ലേറ്റായിട്ട്. ഇപ്പൊ നാലരക്കാണ്, നാല് മൂന്നരക്കൊക്കെയാണ് നിങ്ങൾ എഴുന്നേറ്റതെങ്കിൽ ഒരു നാലര ആവുമ്പോൾ എഴുന്നേറ്റാൽ മതി. ആ സമയം വീട്ടിലുള്ള മുതിർന്ന ആളുകളൊക്കെ വിളിച്ചുണർത്താൻ ശ്രമിക്കുക. എന്നിട്ട് ഈ പറഞ്ഞതുപോലെ ആ സമയത്ത് നമസ്കാരം നിർവഹിക്കുക. എന്നിട്ട് ആ സമയം പടച്ചവനോട് നന്നായിട്ട് പറയാം. ഈ ദുനിയാവിൽ നടക്കുന്ന എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതൊക്കെ നമുക്ക് റബ്ബിന്റെ മുന്നിൽ അവതരിപ്പിക്കാനുള്ള സമയമാണ് യഥാർത്ഥത്തിൽ അത്. വിശുദ്ധ ഖുർആനിൽ രണ്ട് സ്ഥലത്ത് അല്ലാഹു പ്രശംസിച്ച ഒരു സംഗതിയാണ്. സ്വർഗാവകാശികളുടെ നിലവാരങ്ങൾ, അവരുടെ ഗുണങ്ങൾ പറയുന്നിടത്ത് അള്ളാഹു പറഞ്ഞ രണ്ട് രണ്ട് ഇടത്ത് പറഞ്ഞൊരു സംഗതിയാണ് വഹും വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. അവർ അത്താഴ സമയത്ത് ഇസ്തിഗ്ഫാർ നടത്തുന്ന ആളുകളാണ് എന്ന് ഖുർആനിൽ അള്ളാഹു എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ സമയം എഴുന്നേറ്റ് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. കാരണം ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിന്റെ ഏറ്റവും അടുത്ത ആകാശത്തേക്ക് പടച്ച റബ്ബ് ഇറങ്ങി വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹു ചോദിക്കും, വമൻ യസ്അലുനി, ആരുണ്ട് എന്നോട് ചോദിക്കാൻ, ഫഉതീഹി, അവനെ ഞാൻ നൽകും. വമൻ യസ്തഗ്ഫിറുനി, ആരുണ്ട് എന്നോട് ഇസ്തിഗ്ഫാർ നടത്താൻ, ഫഅഗ്ഫിറു ലഹു, ഞാൻ അവന് കൊടുക്കും. ഇങ്ങനെ എന്താണോ നമുക്ക് ആവശ്യമുള്ളത് അത് ആ റബ്ബിനോട് ആ സമയം ചോദിക്കുക. ഇനി ഇങ്ങനെ ഓരോരുത്തർ പരിശോധിച്ചു, നിങ്ങളെ പ്രശ്നങ്ങൾ എന്തൊക്കെയുണ്ട്? എന്റെ പ്രശ്നങ്ങൾ, എനിക്ക് കുറെ പ്രശ്നങ്ങളുണ്ടാവും. എന്റെ വ്യക്തിപരമായ പ്രശ്നം ഉണ്ടാവും, എന്റെ ജോലി സംബന്ധമായ പ്രശ്നം ഉണ്ടാവും, എന്റെ ഉപജീവന മാർഗത്തിന്റെ പ്രശ്നം ഉണ്ടാവും, എന്റെ മക്കളുടെ പ്രശ്നം ഉണ്ടാവും. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ടാകും. അതേപോലെ തന്നെ പൊതുവായി നമ്മളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവും അല്ലേ? നോക്കൂ, ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയിലാണ് ന്യൂനപക്ഷങ്ങളുള്ളത്. അപ്പൊ ഈ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നമ്മൾ റബ്ബിനോടൊന്ന് പ്രാർത്ഥിക്കണ്ടേ, പടച്ചവനോടൊന്ന് പറയണ്ടേ? കാരണം ഇങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ റോഹിംഗ്യയിലുള്ള മുസ്ലിങ്ങൾ എവിടെ ഒരു അടിത്തറയില്ല. ആ സാധുക്കൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെ അഭയം ആരും കൊടുക്കുന്നില്ല, എല്ലാവരും പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ് ആ സാധുക്കളെ. അങ്ങനത്തെ ഒരു സാഹചര്യം നമുക്ക് വന്നു കഴിഞ്ഞാൽ, നമ്മൾ ആർക്കെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പൊ ഇത്തരം ഒരു സംഭവം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊന്നും ബാധിക്കൂല എന്ന് പറയല്ല, നമ്മളവിടെ പടച്ചവനോടത് പറയണം. പലസ്തീനുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം ദുരിതമാണ് ആ സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ യുദ്ധമൊക്കെ നിർത്തിയെങ്കിലും യുദ്ധത്തിന്റെ കെടുതികൾ ആ സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ ഈമാൻ കൊണ്ട് അവർ പിടിച്ചു നിൽക്കുക. അപ്പൊ നമ്മൾ അവർക്കൊക്കെ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണ്ടേ? അവരോട് ചേർന്ന് നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടി ഐക്യദാർഢ്യത്തിന്റെ ഒരു ബോർഡ് വെക്കുന്നതിനപ്പുറം സ്വകാര്യമായി നമ്മുടെ പ്രാർത്ഥനകളിൽ ആ സാധുക്കളെ കടന്നു വരണം. ഇപ്പൊ നമ്മളൊരു റഹീം എന്നൊരു സഹോദരൻ, അദ്ദേഹത്തിന്റെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള വലിയൊരു ശ്രമത്തിലാണ് കേരളത്തിലുള്ള ജനത മുഴുവൻ. അപ്പൊ നമ്മളെ ഉള്ളുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം, പടച്ചവൻ ആ സഹോദരനെ രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യം റബ്ബെ ഒരുക്കി കൊടുക്കണം. കാരണം ഈ മുപ്പത്തിനാല് കോടി ജനങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടണ്ടേ? സാധുക്കളായി ആളുകൾ കൊടുക്കാനുള്ള ഒരു സന്നദ്ധത കാണിക്കണം. അപ്പൊ ഇവിടെ ജാതിയും മതവും ഒക്കെ മറന്നെന്ത് ചെയ്യാണ് ആളുകൾ ആ സഹോദരന്റെ മോചനത്തിന് വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പൊ നമ്മൾ കഴിയുന്ന രീതിയിൽ അവരൊക്കെ സഹായിക്കണം. നമ്മുടെ ഉള്ളിൽ പ്രാർത്ഥനകൾ വേണം. അതേപോലെ തന്നെ നമ്മുടെ മഹലിൽ ജീവിക്കുന്ന നമ്മുടെ ബന്ധുക്കൾ, ഇവരൊക്കെ കുറെ ആൾക്കാർ പ്രാർത്ഥന നമ്മളോട് കിട്ടേണ്ട ആളുകളുണ്ട്. അവരൊക്കെ ലിസ്റ്റ് ചെയ്ത് എന്ത് ചെയ്യണം, സ്വകാര്യമായി ഇങ്ങനെ പ്രാർത്ഥിക്കണം എന്നാണ്. അത് വല്ലാത്തൊരു സുഖമാണ് നാളെ പരലോകത്ത് അള്ളാഹു നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് ആ സമയത്തൊന്ന് എഴുന്നേറ്റ് റബ്ബിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കും. ഇപ്പൊ നമ്മളെ പള്ളി ഇത് നല്ലൊരു പള്ളിയായി നമുക്ക് രൂപപ്പെടണം. അപ്പൊ നമ്മുടെ ഉള്ളിൽ നല്ല പ്രാർത്ഥനകൾ ഉണ്ടാകണം. അപ്പൊ പടച്ചോൻ എന്ത് ചെയ്യും? അതിന്റെ വഴികൾ നമുക്ക് തുറന്നു തരും. നമുക്ക് വേണ്ടിയുള്ള ആളുകളെ പടച്ചോൻ നമ്മുടെ മുന്നിൽ ഒരുക്കി തരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇവിടെ മദർ വരുന്നൊരു മദ്രസ, അതൊക്കെ നമ്മുടെ ഉള്ളിൽ വിശാലമായൊരു ഹൃദയത്തോടു കൂടി റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. എല്ലാ ആളുകൾക്കും മാതൃകയായി ഒരു പള്ളിയായി നമ്മുടെ മഹല്ലും പള്ളിയൊക്കെ മാറണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതോടൊപ്പം ഇത് ഒരുക്കി തരാൻ റബ്ബിനോട് നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, പ്രശ്നങ്ങളില്ലാത്ത ഒരാൾ ഈ ദുനിയാവിലുണ്ടാവില്ല. ഓരോരുത്തരെ വിളിച്ചു മക്കളെ വിഷയത്തിൽ ടെൻഷൻ അനുഭവിക്കാത്ത ഏതെങ്കിലും പാരന്റ്സ് ഉണ്ടോ എന്ന് വിളിച്ചു ചോദിച്ചു, ഒരാളുണ്ടാവും. എല്ലാവർക്കും ടെൻഷൻ ഉണ്ട്. ഏതെങ്കിലും ഒരു തരത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ് എല്ലാവരും. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ പറയാനുള്ളൊരു സമയമായിട്ട് എന്ത് ചെയ്യണം? ആ സമയത്ത് നമ്മൾ കാണണം. ശവ്വാലിൽ ആറ് നോമ്പ് ഈ മാസം തീരുന്നതിനിടക്ക് എപ്പോഴെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ ആറ് നോമ്പ് എടുക്കാൻ നമ്മൾ ശ്രമിക്കണം. ഒരു വർഷം മുഴുവൻ നോമ്പ് നോറ്റ പ്രതിഫലമാണ് ശവ്വാലിൽ ആറ് നോമ്പ് എടുത്താലെന്ന് റസൂൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ തിങ്കളും വ്യാഴവും ഒക്കെ നോമ്പുകൾ കടന്നു വരും. അയ്യാമുൽ ബീദിന്റെ നോമ്പ് കടന്നു വരും. ഇതൊക്കെ കടന്നു വരുമ്പോൾ ചേർത്ത് വെച്ച് ഇതിനോട് ആരാധനകൾ കൂട്ടിച്ചേർത്ത് വെച്ച് നമ്മുടെ ഇബാദത്തുകളും കർമ്മങ്ങളും മെച്ചപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കണം. കാരണം മരണപ്പെട്ടു പോകുമ്പോൾ ഈ കർമ്മങ്ങളെ നമുക്ക് കൂട്ടിനായി ഉണ്ടാവുകയുള്ളൂ എന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രീതിയിൽ ചിന്തിക്കാനും ഏറ്റവും നല്ല രീതിയിൽ കാര്യങ്ങളെ കാണാനും അതനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്താനുമുള്ള മഹാഭാഗ്യം അള്ളാഹു നമ്മൾക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്തിരിക്കുന്ന എല്ലാ ആരാധനാ കർമ്മങ്ങളും അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒട്ടേറെ പേരുണ്ട്. അള്ളാഹുവേ, അവരുടെ രോഗങ്ങളെയൊക്കെ നീ പൂർണ്ണമായ അർത്ഥത്തിൽ ശിഫ നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. റഹ്മാനായ നാഥ, മരണമാണ് വിധിക്കുന്നതെങ്കിൽ ഈമാനോടുകൂടിയുള്ള മരണം നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. റഹ്മാനായ നാഥ, ഞങ്ങൾ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഞങ്ങളെ മാതാപിതാക്കൾ, അതുപോലെ തന്നെ രക്ഷിതാക്കൾ, അതേപോലെ തന്നെ ഞങ്ങളെ സഹായിച്ച ആളുകൾ, പണ്ഡിതന്മാർ, സുഹൃത്തുക്കൾ, പടച്ചവൻ അവരുടെയൊക്കെ ബർസഖിയായ ജീവിതം അള്ളാഹുവേ നീ ഏറ്റവും ഗുണകരമാക്കി തീർക്കുകയും അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അവരെയും ഞങ്ങളെയും റബ്ബേ നീ അനുഗ്രഹിക്കണമേ. നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാഥ നീ ഒരുമിച്ച് ചേർക്കണമേ റബ്ബേ. എല്ലാവിധ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കാൻ കഴിയുന്ന ഈമാനികമായ കരുത്ത് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ റബ്ബേ. ഞങ്ങളുടെ നാട്ടിൽ എല്ലാവർക്കും വെളിച്ചം വീശുന്ന മാതൃകാ മഹല്ലായി ഞങ്ങളുടെ ഈ മഹല്ലിനെയും പള്ളിയെയും സ്ഥാപനത്തെയും അള്ളാഹുവേ നീ ഉയർത്തിക്കൊണ്ടുവരണമേ. അത് ഏറ്റെടുക്കാനും അത് നടത്തിക്കൊണ്ടുപോകാനുള്ള ത്വാഖത്ത് റബ്ബേ ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. റഹ്മാനായ നാഥ, പലസ്തീനുള്ള ഒരുപാട് സഹോദരങ്ങൾ ഇപ്പോഴും ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് റബ്ബേ. അവർക്ക് ഈമാനികമായ കരുത്ത് നീ പ്രദാനം ചെയ്യണമേ റബ്ബേ. അവരുടെ നാട്ടിൽ ശാന്തിയും സമാധാനവും റബ്ബേ നീ ചൊരിഞ്ഞു കൊടുക്കണമേ റബ്ബേ. ഞങ്ങളുടെ നാട്ടിൽ നിന്നും വർഗീയ വിദ്വേഷം വിത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ശക്തികളെ നീ പരാജയപ്പെടുത്തണം റബ്ബേ. റഹ്മാനായ നാഥ, ഇവിടെ നിന്ന് ഞങ്ങളെ പുറത്താക്കാനും ഇവിടെ നിന്ന് ഓടിക്കാനും ശ്രമിക്കുന്ന ആളുകളുടെ എല്ലാ തന്ത്രങ്ങളെയും പരാജയപ്പെടുത്താൻ കഴിവറ്റവനാണ് നാഥ. ആ റബ്ബേ, ഞങ്ങളെ നീ സഹായിക്കണമേ റബ്ബേ. ഫിർഔനിന്റെ അടുക്കൽ നിന്ന് രക്ഷപ്പെടുത്തിയ റബ്ബേ, മൂസാ നബിയെയും ബനൂ ഇസ്രായേലും രക്ഷപ്പെടുത്തിയ റബ്ബേ, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണമേ റബ്ബേ. ഞങ്ങളുടെ നാട്ടിൽ നീ സമാധാനം ചൊരിയണമേ റബ്ബേ. ഇവിടെ വർഗീയ വിദ്വേഷം ജനിപ്പിക്കാൻ ശ്രമിക്കുന്ന മുഴുവൻ ആളുകളെയും നീ പരാജയപ്പെടുത്തണമേ റബ്ബേ. റഹ്മാനായ നാഥ, എല്ലാവിധ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കാൻ കഴിയുന്ന ഈമാനികമായ കരുത്ത് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ ഭാര്യമാരിലും സന്താനങ്ങളിലും ഇണകളിലും നാഥ നീ ബർക്കത്ത് ചൊരിയണമേ റബ്ബേ. കൺകുളിമ പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ ജോലിയിൽ നീ ബർക്കത്ത് തരിയണമേ റബ്ബേ. റഹ്മാനായ ഹറാമായ എല്ലാ സംഗതികളിൽ നിന്ന് വിട്ടുനിൽക്കാൻ കഴിയുന്ന അവസ്ഥ ഞങ്ങൾക്ക് നീ സംജാതമാകണേ. ഒരുപാട് ആളുകൾക്ക് റബ്ബേ കടമുണ്ട് റബ്ബേ. ആ കടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ കഴിയുന്ന മാർഗങ്ങൾ നീ തുറന്നു തരണമേ റബ്ബേ. വിവാഹ പ്രായമെത്തിയ ആളുകൾക്ക് അനുയോജ്യരായ ഇണകളെ നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. അപകട മരണങ്ങളിൽ നിന്നും ദുർമരണങ്ങൾ ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ. അവസാനം ഈമാനോടുകൂടി മരിക്കാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, اللهم أجرنا من النار، اللهم أجرنا من النار. ربنا تقبل منا دعانا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. سبحانك اللهم وبحمدك.